വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഉമ്മച്ചിന്റെ അടുക്കള എന്നുള്ള ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ വരും, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസും ഇടുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഇന്ന് സ്പെഷ്യലായിട്ടൊരു മൂന്ന് പേർക്ക് ഹായ് പറയാനുണ്ട് കേട്ടോ. ശില്പ, റിഫാന ബേബി, റിഫ, സംഷിയ ഫൈസൽ എന്നിവരാണ്. അപ്പോൾ എല്ലാവർക്കും ഹായ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ജ്യൂസാണ്. അപ്പോൾ ജ്യൂസ് എന്ന് പറയുമ്പോൾ വളരെ വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണിത്. അപ്പോൾ നമ്മുടെ ഞങ്ങളുടെ നാട്ടിൽ ചിരങ്ങ എന്ന് പറയും, ചിലയിടത്തൊക്കെ ചുരക്ക എന്നൊക്കെ ഇതിന് പറയുന്നത് കാണാം. അപ്പോൾ ഈ ഒരു ചിരങ്ങ വെച്ചിട്ട് എങ്ങനെയാണ് ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ റിച്ച് ആയിട്ടുള്ള ഒരു ജ്യൂസാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ് ഇത്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം, മുഴുവനായിട്ട് വീഡിയോ കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ ഒരു ചിരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് വേണ്ട, എളമ്പ് ചിരങ്ങ നോക്കിയെടുക്കുക, മൂത്തത് എടുക്കരുത്. ഞാൻ അതിൻ്റെ ഉള്ളിലെ കുരുവും അതുപോലെ പുറത്തുള്ള തൊലിയെല്ലാം കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അത് മുഴുവനായിട്ട് എടുത്തിട്ടില്ല, ഒരു ഇരുന്നൂറ് ഗ്രാം മതി. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് പുട്ടും കുറ്റിയിൽ ആവിക്ക് ഇട്ടിട്ടാണ് ഞാൻ വേവിക്കുന്നത്. അപ്പോൾ ഇത് പച്ചക്കല്ല ജ്യൂസ് അടിക്കുന്നത്. പ്രത്യേകം എടുത്ത് പറയണത് എന്താണെന്ന് വെച്ചാൽ ആവിക്ക് തന്നെ വേവിക്കുക, ഒരിക്കലും വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കരുത്. ഇങ്ങനെ ആവിക്ക് വെന്ത് കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് പുഴുങ്ങി കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റേ മാറിപ്പോവും. ഇതുപോലെ പുട്ടും കുറ്റിയിലോ അല്ലെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും ഓട്ടപാത്രത്തിലൊക്കെ മുകളിൽ വെച്ചിട്ട് താഴെ കുറച്ച് വെള്ളം വെച്ചിട്ട് ആവിക്ക് വേവിച്ചെടുത്താലും മതി. അപ്പോൾ ഒരുപാട് നേരം ആവി അങ്ങ് കൊള്ളിച്ച് വേവിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ബോയിലായാൽ മതി. അപ്പോൾ ഇവിടെ ഇത് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടെല്ലാം പോയി കഴിഞ്ഞ ശേഷം നമുക്ക് ജ്യൂസ് അടിക്കാം. ഞാനിവിടെ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള പാലൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് ഒരു ഇരുപത്തഞ്ച് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക, തനിയെ കഴി അടിച്ചു കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് കിട്ടൂല. പിന്നെ മിൽക്ക് മെയ്ഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, പാലും അതുപോലെ പഞ്ചസാരയും. മെയിനായിട്ടുള്ളത് ഇത്രയാണ്. ഇനി ചിരങ്ങ നമുക്ക് ഒരു ജാറിലോട്ട്, മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കാൻ പോണത് അണ്ടിപ്പരിപ്പാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പ് നിങ്ങൾ എടുക്കുമ്പോൾ റോസ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല, ഞാനിങ്ങനെ റോസ്റ്റ് ചെയ്യാത്ത അണ്ടിപ്പരിപ്പാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ കുതിർത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല, കാരണം അതിങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോൾ, ഇനി മുഴുവനായിട്ട് അടിഞ്ഞിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ഞാനിതിലോട്ട് ഒരു ഗ്ലാസ് തണുത്ത പാലൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഇനി പാലിൻ്റെ കാര്യത്തിൽ ഡൗട്ട് വേണ്ട, കാച്ചി വെച്ചിട്ടുള്ള പാല് തണുപ്പിച്ചെടുത്തതാണ്, പച്ചപ്പാലല്ല.
പിന്നെ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത് മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡ് ചേർക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക. നല്ല ടേസ്റ്റാണ്, ടേസ്റ്റേ മാറിപ്പോവും നമ്മുടെ ജ്യൂസിൻ്റെ. നമ്മൾ ഇങ്ങനെ പാല് വെച്ചിട്ട് നമ്മൾ ഒരുവിധം ജ്യൂസ് അടിക്കുമ്പോഴും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ വരെ മിൽക്ക് മെയ്ഡ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. മിൽക്ക് മെയ്ഡ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ മെയിനായിട്ട് ചേർക്കേണ്ട വേറെ ഒന്നുള്ളത് പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാര മിൽക്ക് മെയ്ഡ് നമ്മൾ ഒരുപാട് അങ്ങ് ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പഞ്ചസാരയുടെ ആവശ്യമില്ല. ഞാനിതിൽ ഒരു നാല് ടേബിൾ സ്പൂൺ വരെയല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ജ്യൂസ് സെർവ് ചെയ്യാനുള്ള ഗ്ലാസ് കുറച്ച് ചോക്ലേറ്റ് കൊണ്ടൊക്കെ ഡെക്കറേഷൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് നിർബന്ധമില്ല, അടിയിലായിട്ട് പിന്നെ ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഈ ജ്യൂസ് അങ്ങനെയേ കഴിക്കാം, നമുക്ക് ഇനി ഇതിൽ വേറെ ഒന്നും ചേർക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ഭംഗിക്കും ടേസ്റ്റിനും വേണ്ടിയിട്ട് ഇതുപോലെ മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ വീണ്ടും അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇടയ്ക്കൊക്കെ അണ്ടിപ്പരിപ്പ് കടിക്കാൻ കിട്ടുന്നത് നല്ല ടേസ്റ്റാണ്. മുഴുവനായിട്ട് അരയണമെന്ന് ഒരു നിർബന്ധമില്ല. അങ്ങനെ നിർബന്ധമുള്ളവർ നന്നായിട്ട് കുതിർത്തിയ ശേഷം മാത്രം ഇങ്ങനെ ജ്യൂസ് അടിക്കുക. ഈ ജ്യൂസിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം, കൂടുതൽ ടേസ്റ്റ് ആക്കാൻ വേണ്ടി മാത്രം. ഇതിലോട്ട് കുറച്ചുകൂടി അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തതൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ബൂസ്റ്റ് പൊടി കൂടി വിതറി കൊടുക്കാം. പിന്നെ ഞാനൊരു ഷോക്ക് വേണ്ടിയിട്ട് ഒരു കാഷ്നട്ട് കൂടെ മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തൊരു എളുപ്പത്തിലാണ് ഈ ജ്യൂസ് തയ്യാറാക്കിയത് നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഒരു തവണ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക, അവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ഈ ഒരു ജ്യൂസ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടാത്തവർക്ക് ഡിസ്ലൈക്ക് അടിക്കാം, പക്ഷേ കാരണം താഴെ പറയണം. അതുപോലെ തന്നെ നിങ്ങൾ നല്ല നല്ല കമൻസുകളും കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.